പൂജാമുറിയിൽ ഇവ ചെയ്താൽ ഐശ്വര്യവും സമ്പത്തും ഫലം. വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടിലെ pujamuri ക്രമീകരിക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സംശയം വേണ്ട, സമ്പത്ത് വർദ്ധിക്കും. ധനമുണ്ടാക്കാന് വഴികള് പലതും തേടുന്നവരാണ് പലരും. മിക്കവാറും പേര് എന്നു തന്നെ പറയാം. ഇല്ലാത്തവര് ഉണ്ടാക്കാനും ഉണ്ടാക്കിയവര് ഇത് വീണ്ടും വർദ്ധിപ്പിക്കാനുമുള്ള വഴികള് തേടുന്നവരാണ്. വിശ്വാസങ്ങളെയും പൂജകളെയുമെല്ലാം കൂട്ടുപിടിക്കുന്നവരും ധാരാളമുണ്ട്. ധനസമ്പാദനത്തിന് pujamuri പ്രധാനമാണ്. ഇത് ക്ഷേത്രം പോലെ തന്നെ പരിപാലിക്കണം. പൂജാമുറിക്കായി ഒരു സ്ഥലമുണ്ടാകുന്ന നല്ലതാണ്. പ്രത്യേക മുറിയില്ലെങ്കിൽ ഒരു കർട്ടനെങ്കിലും ഇട്ട് തിരിക്കുന്നത് നല്ലതാണ്. പൂജാമുറിയിലെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ധനമുണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പൂജാമുറിയില് വിളക്ക് തെളിയിക്കുമ്പോൾ കിണ്ടിയില് ജലം വയ്ക്കുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ ഇതിലെ ജലം അല്പം കഴിയുമ്പോൾ സേവിക്കുന്നതും നല്ലതാണ്. കിണ്ടിയില് ഒരു തുളസിയില കൂടിയിടുന്ന നല്ലതാണ്. ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഇതേറെ നല്ലതാണ്. കിണ്ടി വലതുഭാഗത്തായി വയ്ക്കണം. വെള്ളി അല്ലെങ്കിൽ ഓടിന്റെ കിണ്ടിയാണ് നല്ലത്. ദിവസവും കഴുകി വൃത്തിയാക്കി പുതിയ വെള്ളം വയ്ക്കണം. കിണ്ടിയുടെ വാൽഭാഗത്തായി പുഷ്പങ്ങളോ ഇലകളോ വെക്കരുത്. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയില് ദേവതകളുടെ ചിത്രം വയ്ക്കണം. ഈശാന കോണ് എന്ന് പറയാം. വടക്ക് ദിശ കുബേരദിശ കൂടിയാണ്. ദേവദേവന്മാരുടെ ചിത്രങ്ങളില് ദിവസവും തീർത്ഥജലം തളിച്ച് ശുദ്ധമാക്കുന്നത് നല്ലതാണ്. പൊടി തുടച്ച് വൃത്തിയാക്കണം. അല്പം ജലം എപ്പോഴും പൂജാമുറിയിൽ വയ്ക്കണം. ഇതിലൂടെ വരുണദേവന്റെ അനുഗ്രഹമുണ്ടാകുന്നു. വരുണദേവന്റെ അനുഗ്രഹം സമ്പൽ സമൃദ്ധി വരുത്താന് സഹായിക്കുന്ന ഒന്നാണ്. പൂജാമുറിയില് വടക്ക് ദിശയില് അല്പം ശുദ്ധജലം വെക്കാന് ശ്രദ്ധിക്കണം. ഇത് ഓടിന്റെ പാത്രത്തിലെങ്കിൽ ഏറെ നല്ലതാണ്. ഇതില്ലെങ്കിൽ ചില്ല് പാത്രത്തില് വയ്ക്കാം. ശുദ്ധമായ കേടില്ലാത്ത പാത്രത്തില് വേണം വെള്ളം വെക്കാന്. ദിവസവും ഈ വെള്ളം മാറ്റുകയും വേണം. പാത്രം വീണ്ടും വൃത്തിയാക്കിയ ശേഷം വീണ്ടും വയ്ക്കാം. ഇതിലെ വെള്ളം നാലു ഭാഗത്തും തളിക്കുന്നതും നല്ലതാണ്. ഇത് പോസിറ്റിവിറ്റി വരുത്താന് നല്ലതാണ്. പൂജാമുറിയിലെ ഈ ജലത്തില് ചില വസ്തുക്കൾ ഇടുന്നത് നല്ലതാണ്. ഒരു നുള്ള് പച്ചക്കർപ്പൂരം, ഏലക്ക, കറുവാപ്പട്ട എന്നിവ ഇടാം. ഇത് ധനം വരാന് സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇത് തടസ്സങ്ങളും ദുരിതങ്ങളും മാറാനും സഹായിക്കുന്നു. ഇവയിടാന് സാധിക്കില്ലെങ്കിൽ ഒരു വെള്ളി നാണയം ഇട്ട് സൂക്ഷിക്കാം. ഇതും വൃത്തിയാക്കാന് മറക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിത്യവും ചെയ്യുന്നത് ഏറെ നല്ലതാണ്.